ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ലൂക്ക ഒന്ന് മുപ്പത്തഞ്ചിലെ ദൂതൻ മറിയത്തോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ റൂഹ വന്ന് ആവസിച്ചപ്പോൾ, പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിലെ നമ്മുടെ മക്കൾ ന്യൂ ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, അവരെല്ലാവരും ഒരു ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട് ഒന്നൊന്നല്ല, ഒരുപാട് പേര്. പക്ഷേ സിസ്റ്റർ പറയുകയാണെങ്കിൽ നമ്മുടെ the best friend is Holy Spirit. പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഉത്തമ സുഹൃത്ത്, നമ്മുടെ ഉത്തമ കൂട്ടുകാരൻ, ചങ്ങാതി എന്ന് വേണമെങ്കിൽ പറയാം. പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചും പരിശുദ്ധാത്മാവിൻ്റെ കൂടെ നടന്നും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടും ജീവിതം നയിക്കുമ്പോൾ ഒരുപാട് ആനന്ദത്തിലേക്കും വിശുദ്ധിയിലേക്കും നമ്മെ നയിക്കുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ, കൃപകൾ, ദാനങ്ങൾ, ഫലങ്ങൾ കൊണ്ട്, വരങ്ങൾ കൊണ്ട് നമ്മൾ നിറയുന്ന അനുഭവം. പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കും. അശുദ്ധിയെല്ലാം പോയി വിശുദ്ധിയിലേക്ക് നയിക്കുന്ന അനുഭവം. ഉൽപ്പത്തിയുടെ പുസ്തകം ആദ്യത്തെ പരിശുദ്ധാത്മാവിന്റെ വചനമാണ് ഉൽപ്പത്തി അധ്യായം ഒന്ന് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിന്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ശൂന്യമായിരുന്നു, അന്ധകാരമായിരുന്നു. എന്നാൽ വെള്ളമാകുന്ന നമ്മൾ, ദൈവത്തിന്റെ ചൈതന്യം പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവം. കുടുംബം മുഴുവൻ ശൂന്യമാണ്, അന്ധകാരമാണ്. ഭർത്താവ് ഭർത്താവിന്റെ വഴിക്ക് നീങ്ങുന്നു, ഭാര്യ ഭാര്യയുടെ വഴിയെ നീങ്ങുന്നു, മക്കൾ തോന്നിയ പോലെ ജീവിക്കുന്നു. ആരും കാണുന്നില്ലെന്ന് കരുതി ഒരുപാട് പാപത്തിന്റെ അന്ധകാരത്തിൽ കുടുംബം ശൂന്യമായി തീരുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലും ഈ കേരളത്തിൽ നിന്ന് പുറത്ത് പഠിക്കാൻ ജോലിക്ക് പോകുന്ന എല്ലാ മക്കളിലും ഒരുപാട് സ്ഥലങ്ങൾ സിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ സിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൗൺസിലിങ്ങും ധ്യാനമൊക്കെ കൊടുക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാകുന്നത്. ഈ റീൽസ് പോലെയുള്ള ഇങ്ങനത്തെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നമ്മൾ അതിനെ സിസ്റ്ററിന് അതിനെപ്പറ്റി പറയാനായിട്ട് അധികം കിട്ടില്ല, റീൽസ് എന്നാണ് പറയുന്നത് തോന്നുന്നു. ഈ വൈദികരും സിസ്റ്റേഴ്സൊക്കെ ഒരു മിനിറ്റ് ഡാൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചങ്കുപൊട്ടി കരയാനാണ് തോന്നുന്നത്. കാരണം കുടുംബത്തിൻ്റെ അവസ്ഥകൾ, പഠിക്കാൻ പോയ അകലേക്ക് പഠിക്കാൻ പോയ മക്കളും ജോലിക്ക് പോകുന്ന മക്കളും പാർട്ട് ടൈമായിട്ട് പഠിക്കലും പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുകയൊക്കെ ചെയ്യുന്ന മക്കളുടെ കൗൺസിലിങ്ങിലൂടെയുള്ള ഭീകരാവസ്ഥകൾ മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, ചങ്ക് പൊട്ടിക്കരഞ്ഞ് ദിവ്യസക്രാരിക്ക് കാവലിരിക്കേണ്ടവരാണ് നമ്മൾ. ജനത്തിന്റെ നിലവിളിക്ക് നമുക്ക് കിട്ടിയ ദാനമാണ് ദൈവവിളി. അതുകൊണ്ട് നമ്മൾ ഈ ഒരു മിനിറ്റ് ഡാൻസ് റീൽസ് ഒക്കെ കളിച്ച് അല്ലെങ്കിൽ കോമഡി ഷോകൾ കളിച്ച് നടക്കേണ്ട തമാശകൾ പൊട്ടിച്ചിരിപ്പിക്കേണ്ടതല്ല. അതിനുള്ള സമയമല്ല ഇപ്പോൾ. സിസ്റ്റർ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. പരിശുദ്ധാത്മാ വന്ന് നിറയട്ടെ. ഉൽപ്പത്തി ഒന്ന് മുതലുള്ള വചനം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സർവ മക്കളിലേക്കും വന്ന് വ്യാപരിച്ച് മിന്നൽ പോലെ, മിന്നലോളി പോലെ ശിരസ് മുതൽ കാൽപാദം വരെ നിങ്ങൾ പതിച്ച് കഴുകി വിശുദ്ധമാക്കണമേ എന്ന് പരിശുദ്ധാത്മാവിനോട് കണ്ണീരോടെ നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമേ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക, വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക. പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രാർത്ഥിക്കാം.
വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക.
എല്ലാവരും ചേർന്ന്
പാവനാത്മാവേ, നീ എന്നിൽ നിറഞ്ഞിടുക.
ഈ സമയം നമുക്ക് റൂഹ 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 എന്ന് എത്ര തവണ പറയാമോ അത്രമാത്രം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവേ, കം ഹോളി സ്പിരിറ്റ്, അല്ലെങ്കിൽ റൂഹ റൂഹ റൂഹ, പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, ഏതാണ് നിങ്ങൾക്ക് വിളിച്ച് പ്രാർത്ഥിക്കാൻ ഇഷ്ടം എന്ന് വെച്ചാൽ നമ്മൾ ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. റൂഹ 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 റൂഹായേ, റൂഹ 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 റൂഹായേ. സിസ്റ്റർ മുന്നിലുള്ള എല്ലാവരും ഉറക്കെ പ്രാർത്ഥിക്കുന്നു. റൂഹ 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 റൂഹായേ, റൂഹ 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 റൂഹായേ, റൂഹ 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 റൂഹായേ, റൂഹ റൂഹ റൂഹ. എല്ലാവരും പ്രാർത്ഥിക്കുന്നു. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. കാറ്റായി കൊടുങ്കാറ്റായി, പ്രാവായി മാടപ്രാവായി, അഗ്നിയായി അഭിഷേക അഗ്നിയായി, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. അരൂപിയായി, ആത്മാവായി. സ്വയെ പഴയ നിയമത്തിലെ ദാനിയേലിൽ ആവസിച്ചതുപോലെ, ഏലിയായിൽ ആവസിച്ചതുപോലെ, സാമുവേലിൽ ആവസിച്ചതുപോലെ, ദാവീദിൽ പോലെ, ജോഷായിൽ നിറഞ്ഞതുപോലെ, ജോയൽ പ്രവചിച്ചതുപോലെ എല്ലാവരിലും പരിശുദ്ധാത്മാവെന്ന് നിറയട്ടെ, ആവസിക്കട്ടെ. റൂഹ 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 റൂഹായേ, റൂഹ റൂഹ റൂഹായേ, റൂഹ റൂഹ റൂഹായേ, എന്റെ റൂഹായേ, റൂഹ റൂഹ റൂഹായേ, റൂഹ റൂഹ റൂഹായേ, റൂഹ റൂഹ റൂഹായേ, എന്റെ റൂഹായേ, റൂഹ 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 റൂഹ. ഓ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ശൂന്യമായ ഹൃദയങ്ങളിലേക്ക് കാറ്റായി വീശട്ടെ. ശൂന്യത നിറഞ്ഞ ആത്മാവ് നിറയട്ടെ. ശൂന്യത മാറിപ്പോകട്ടെ, അന്ധകാരം നീങ്ങിപ്പോകട്ടെ, പാപാവസ്ഥകൾ നീങ്ങിപ്പോകട്ടെ. ഇത് ഈ സമയത്ത് അശുദ്ധി നീങ്ങിപ്പോകട്ടെ, ശാപം മാറിപ്പോകട്ടെ, അശുദ്ധി മാറിപ്പോകട്ടെ, വിശുദ്ധി നിറയട്ടെ. റൂഹ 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 റൂഹായേ, റൂഹ റൂഹ റൂഹായേ, റൂഹ റൂഹ റൂഹായേ, റൂഹ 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 റൂഹായേ, റൂഹ റൂഹ, എന്റെ റൂഹ, എന്റെ റൂഹ, എന്റെ റൂഹ, എന്റെ റൂഹ. പരിശുദ്ധാത്മാവേ, എന്റെ ആത്മാവേ, എന്റെ കൂട്ടുകാരാ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഓ പരിശുദ്ധാത്മാവേ, നയിക്കണമേ, നയിക്കണമേ, വിശുദ്ധീകരിക്കണമേ, പഠിപ്പിക്കണമേ. ഈ ദാനങ്ങൾ, വരങ്ങൾ, ഫലങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ, നിറയ്ക്കണമേ, നിറയ്ക്കണമേ. ആമേൻ.
ആമേൻ.